ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും ഒരു തോന്നലുണ്ട്, ആരെയും ആർക്കും നന്നാക്കാൻ കഴിയില്ലെന്നും അല്ലെങ്കിൽ ആര് വിചാരിച്ചാലും ആരും നന്നാവില്ല എന്നും ഒരു തോന്നലുണ്ട്. ആ തോന്നൽ വെറുതെയാണ്. എല്ലാവർക്കും എല്ലാവരെയും നന്നാക്കാൻ പറ്റും, എല്ലാവർക്കും എല്ലാ ഭാഗ്യവും കൊടുക്കാൻ പറ്റും. ഒരു വാക്കുകൊണ്ട് രക്ഷപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഒരു പ്രവൃത്തി കൊണ്ട് രക്ഷപ്പെടുന്ന ആൾക്കാരും കുറവൊന്നുമല്ല. അതുപോലെ തന്നെ അനുഭവങ്ങൾ കൊണ്ട് രക്ഷപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം കണക്കിലെടുക്കാവുന്നതിനും അപ്പുറമാണ്. അപ്പോൾ എല്ലാ ആൾക്കാർക്കും നന്നാവാൻ മാത്രമേ ആഗ്രഹമുള്ളൂ. എല്ലാ ആൾക്കാർക്കും അതിനുള്ള ഭാഗ്യം കിട്ടും. ഭഗവാൻ അത് കൊടുക്കാനും പറ്റും. എടുക്കുന്നതെങ്ങനെ കൊടുക്കുന്നതെങ്ങനെ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മുടെ പ്രപഞ്ചത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആസ്വദിച്ച് ജീവിക്കാനുള്ളതാണ്. അതിൽ നന്മയും തിന്മയും ഉണ്ട്, നല്ലതും ചീത്തയും ഉണ്ട്, വിഷവും ഉണ്ട്, അമൃതവും ഉണ്ട്, എല്ലാം ഉണ്ട്. അത് മനസ്സിലാക്കാനുള്ള വിവേകം നമ്മളിൽ വളർത്തിയെടുക്കണം. മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ധാരാളം കിട്ടും. അതൊന്ന് ശ്രമിച്ചാൽ മാത്രം മതി. ഭൂലോകത്തെ എല്ലാവരെയും നന്നാക്കാനും എല്ലാവരെയും രക്ഷപ്പെടുത്താനും എല്ലാവർക്കും മഹാഭാഗ്യം കൊടുക്കാനും ഉറപ്പായിട്ട് കഴിയും. അതിനുവേണ്ടി ശ്രമിക്കുക, അതിനുവേണ്ടി പരസ്പരം പങ്കുചേരുക. എല്ലാവർക്കും എല്ലാ ഭാഗ്യവും വേണം. നമുക്കുള്ള ഈ മഹാഭാഗ്യങ്ങൾ എല്ലാവരും ആസ്വദിച്ച് ജീവിക്കാനുള്ളത് തന്നെയാണ്. അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ ഉള്ളതാവാൻ പാടില്ല എന്ന എന്നതാണ് സത്യം. നമുക്ക് ഈ മഹാഭാഗ്യം വേണം. ഒരാൾ വിചാരിച്ചാൽ ഒരുപാട് ആൾക്കാരെ രക്ഷിക്കാൻ കഴിയും. അതേപോലെ തന്നെ ഒരാൾ വിചാരിച്ചാൽ ഒരുപാട് ആൾക്കാരെ നശിപ്പിക്കാനും കഴിയും. ഏതാണ് വേണ്ടതെന്ന് തീരുമാനിക്കുക. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം ഇന്നല്ലെങ്കിൽ നാളെ ആയാലും നമ്മൾ അനുഭവിച്ച് തന്നെ തീർക്കാൻ കഴിയൂ. നമ്മൾ അനു ചെയ്യുന്ന പാപത്തിൻ്റെ ഫലവും നമ്മൾ തന്നെ അനുഭവിക്കണം. അപ്പം നമ്മൾ ചെയ്യുന്ന നല്ലതിൻ്റെ ഫലവും നമ്മൾക്ക് തന്നെ കിട്ടും. അത് കാരണം നമുക്കെല്ലാ ഭാഗ്യവും കിട്ടും, കിട്ടണം എന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ ഭഗവാന് കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരം.